Hello my dears, good morning. Okay, അപ്പോൾ ഇതെനിക്ക് ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ. നിങ്ങളിത് കാണുമ്പോൾ എപ്പോഴായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു ഷൂട്ട് ഇല്ലാത്തൊരു ദിവസമാണ്, ബ്രേക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ആറ്റുകാൽ അമ്പലത്തിലൊന്ന് പോകാമെന്ന്. എനിക്ക് പൊങ്കാലയിടാൻ പറ്റിയില്ല ഇപ്രാവശ്യം. സോ അപ്പം തൊട്ട് തുടങ്ങിയതാണ് ആറ്റുകാലമ്മയെ കാണണം എന്നുള്ളൊരു കൊതി. സോ ഞാൻ വിചാരിച്ചു അപ്പോൾ ഇന്ന് അമ്പലത്തിലോട്ട് പോകാമെന്ന്. അപ്പോൾ അതേ ഞാൻ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഓട്ടോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരാളും കൂടി എൻ്റെ കൂടെ ജോയിൻ ചെയ്യും കേട്ടോ. അത് ഞാൻ അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ അറിയാലോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ദേ ഊബർ ബുക്ക് ചെയ്തത് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ഓട്ടോയിൽ കയറി നമ്മൾ ആറ്റുകാലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ അമ്പലത്തിലോട്ട്. അപ്പോൾ ദേ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് എത്തി. കണ്ടില്ലേ നിങ്ങൾ, പൊങ്കാല ഇട്ടതിൻ്റെ ബാക്കി വിശേഷങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാവിധ അവശിഷ്ടങ്ങളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. നമ്മൾ എന്താ പറയുക, പൊങ്കാല കഴിഞ്ഞൊരു 3 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോയത്. അപ്പോൾ ദേ ഞാൻ ഫ്രണ്ടിലൊക്കെ പണി നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ടിലൂടെ കയറാൻ പറ്റിയില്ല. അപ്പോൾ നേരെ ബാക്കിലൂടെ കയറി. മീൻസ് ബാക്ക് ഫ്രണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ആറ്റുകാൽ അമ്പലം അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് ഞാൻ. ഫസ്റ്റിലേ പറഞ്ഞ പോലെ പൊങ്കാല ഇടാൻ പറ്റാത്തതിൻ്റെ ഒരു നല്ല വിഷമമുണ്ടായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയർ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ ആൾ ഇതാണ്, നമ്മുടെ സീരിയലിലെ രോഹിണി ഏട്ടത്തിയാണ് എൻ്റെ കൂടെ ഉള്ളത്.
ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. ഞാൻ ആദ്യമേ ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട് നിനക്ക്.
അവളുടെ ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറി നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി കേട്ടോ. അമ്പലത്തിനുള്ളിൽ ക്യാമറ അലൗഡ് അല്ല, അതറിയാമല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ പൊങ്കാല കഴിഞ്ഞതല്ലേ, സോ തിരക്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ തിരക്കുണ്ടായിരുന്നു, എന്നാലും അത്ര തിരക്കുണ്ടായിരുന്നില്ല. നന്നായിട്ട് തൊഴാൻ പറ്റി, ഒരുപാട് സന്തോഷമായി. ഇനി നമ്മൾ പിന്നെ അവിടുത്തെ വഴിപാട്, അപ്പത്തിൻ്റെ വഴിപാടൊക്കെ കഴിപ്പിച്ചു കേട്ടോ.
അത് കഴിഞ്ഞത് ഇതാണ് അവിടുത്തെ ഒരു സ്പെഷ്യൽ വഴിപാട്. നിങ്ങൾക്കറിയാലോ, ഈ നാരങ്ങയിൽ നമ്മൾ തിരിയൊക്കെ വെച്ച് കത്തിക്കുന്ന വഴിപാട്. അപ്പോൾ അത് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ആറ്റുകാലമ്മയ്ക്ക് എന്നാണ് പറയുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ഒരുപാട് പ്രാവശ്യം പോയപ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ അന്ന് തിരക്കില്ലാത്തത് കൊണ്ട് എന്തോ വലിയ ഭാഗ്യമായി അത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടോ. അത് സാധാരണ എപ്പോൾ പോയാലും തിരക്കുണ്ടാവും, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഒരുപാട് കാലമായി ഞാനിങ്ങനെ വിചാരിക്കണു. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം അത് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ 5 എണ്ണം ഉള്ള ഒരു താലമായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം ഒന്നിന് 50 രൂപയാണ് കേട്ടോ. അതിൻ്റെ വലുതുണ്ട്, 10 എണ്ണം ഉള്ളതുണ്ട്, അതിന് ഒന്നിന് 100 രൂപ. അങ്ങനെയാണ് അവിടുത്തെ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ വിളക്ക് വെച്ചിട്ടുണ്ട്. അതിൽ വലിയൊരു ദീപം, വലിയൊരു ദീപമല്ല, അതിൽ ദീപത്തിൽ നിന്ന് നമ്മൾ കത്തിച്ചിട്ട് വേണം നമ്മൾ ഇതിലോട്ട് ഈ നമ്മുടെ നാരങ്ങ വിളക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, സോറി കാര്യമായിരിക്കും കേട്ടോ. പക്ഷേ ഞാനത് ഇനിയിപ്പോൾ ആരെങ്കിലും അറിയാത്തതുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് അവളും ദീപങ്ങളൊക്കെ തെളിയിച്ചു കേട്ടോ.
എന്നെടുക്കാൻ വന്നെങ്കിൽ സെൽഫി എടുത്തോട്ടെ.
അതല്ല,
നോക്കാം. അപ്പോഴാണ് ഞാൻ ജിത്തു വേണുഗോപാലിനെ കണ്ടത്.
അങ്ങനെ തന്നെ പറയും.
ഹായ്, ഞാനിവരെ കണ്ടു അമ്പലത്തിൽ വെച്ചിട്ട്. എന്താ ചെയ്യുക?
അൺഎക്സ്പെക്ടഡ് ആയിട്ട് കള്ളഭക്തിയാണോ, സീരിയലിൽ ജീവിക്കുകയാണോ, സീരിയലിന്റെ ജീവിതം?
കള്ളവക്തൊന്നല്ല.
അതൊക്കെ ചോദിക്കുന്നു ഇതിന്റെ അടിയിൽ കമന്റ്.
അപ്രതീക്ഷിതമായിട്ടായിരുന്നു കേട്ടോ നമ്മൾ ജിത്തു ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജിത്തു ചേട്ടനോടൊക്കെ സംസാരിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ ആണ് ഇനിയുള്ള യാത്ര. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി നേരെ ഇനി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഈസ്റ്റ് ഫോർട്ട്. അവൾ എനിക്കിങ്ങനെ പറഞ്ഞു തരാണ്. എനിക്ക് ഈസ്റ്റ് ഫോർട്ട് എന്ന് പറയുന്നത് അറിയുണ്ടായിരുന്നില്ല. ഇവിടെ ഇങ്ങനെ അമ്പലത്തിൻ്റെ അടുത്ത്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് എന്നൊക്കെ പറഞ്ഞാൽ അറിയായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കാണ് നിറയെ കുപ്പിവളകൾ വിൽക്കുന്ന ഒരു ചേച്ചിയെ കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുപ്പിവള. പ്രത്യേകിച്ച് ദേ ഈ കളറ്, ഗ്രീൻ കളറ് എൻ്റെ ഫേവറേറ്റ് കളറാണ്.
40. ഇത് കൊള്ളാം, എല്ലാം കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അങ്ങനെ മലപ്പുറത്തെ കുട്ടി തിരുവനന്തപുരത്തെ കുട്ടിയായിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ ഇവിടത്തെ എല്ലാം പഠിച്ചു. ശരിക്കും പറഞ്ഞാൽ മലപ്പുറത്ത് എവിടൊക്കെ സ്ഥലങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ശരിക്കും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഇന്ന ഇന്ന സ്ഥലമൊക്കെ ഇപ്പൊ 8 വർഷം 8 വർഷം കഴിഞ്ഞു.
ഞാൻ തള്ളിയതൊന്നുമല്ല കേട്ടോ. ഞാൻ 8 വർഷം കഴിഞ്ഞു, ഇപ്പോൾ 9ാമത്തെ വർഷം ആവാറായി നമ്മുടെ ട്രിവാൻഡ്രത്ത്. ട്രിവാൻഡ്രത്ത് ആക്ച്വലി എനിക്ക് എൻ്റെ നാട്ടിലെ സ്ഥലങ്ങളെക്കാളും എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ വലിയ പരിചിതമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രിവാൻഡ്രം കേട്ടോ. എന്തോ പ്രത്യേകം ഒരു ഇഷ്ടമാണ് ട്രിവാൻഡ്രത്തോട് എന്നൊക്കെ പറയില്ലേ.
അതുപോലെയാണ് എനിക്ക്. അപ്പോൾ ഞാൻ അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു, നമ്മുടെ ട്രാഫിക് പോലീസ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു, എവിടെയാണ് വീട്, എന്താ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. ആ ചേട്ടൻ ചേട്ടൻ്റെ മോക്ക് വേണ്ടിയിട്ട് കുറേ ആയി ഇങ്ങനെ വാങ്ങണം എന്ന് വിചാരിക്കണു കുപ്പിവളകൾ. സോ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ കണ്ടപ്പോൾ വാങ്ങുകയാണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവളടുത്ത്, അവളാണ് വീഡിയോ എടുക്കുന്നത്, അവളടുത്തും ചോദിക്കുകയാണ് എവിടെയാണ് വീട് എന്നൊക്കെ. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്തുള്ളത് തന്നെയാണ്, അപ്പോൾ എനിക്കിങ്ങനെ ട്രിവാൻഡ്രത്തിന് അറിയാത്ത സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് കാണിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടനായിട്ട്, നല്ല ചേട്ടൻ കേട്ടോ, നല്ലൊരു ട്രാഫിക് പോലീസ് ചേട്ടനായിരുന്നു അത്. അത് കഴിഞ്ഞ് ഞാനപ്പോൾ ഗ്രീനും ബ്ലൂവും എനിക്കിഷ്ടമായി കേട്ടോ. ബ്ലൂ എല്ലാ കളറും ഇഷ്ടമായി. പക്ഷേ എനിക്കിനിപ്പോൾ ഒരു വിഷുവിൻ്റെ ഫോട്ടോഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലെൻ്റെ ഡ്രസ്സിൻ്റെ കളർ ഗ്രീനാണ്. അങ്ങനെയായിരിക്കും സ്വാഭാവികം, കാരണം എനിക്ക് ഗ്രീൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. സോ എനിക്കുള്ള എല്ലാ ഡ്രസ്സസിൻ്റെ അധികം കളേഴ്സും ഗ്രീനാണ്. അല്ലാതെ തന്നെ വേറെ കുറേ സാധനങ്ങളുടെ കളേഴ്സും ഗ്രീൻ തന്നെയായിരിക്കും എൻ്റെ കയ്യിലുള്ളത്. പിന്നെ അവൾ ഇപ്പോൾ ഒരു 2 ദിവസം മുന്നേ അവിടുന്ന് വാങ്ങിപ്പോയതേ ഉള്ളൂ വളകൾ. സോ എനിക്ക് വേണ്ട, ഞാനിവിടുന്ന് സ്ഥിരം മേടിക്കുന്ന ആളാണെന്നിങ്ങനെ പറയായിരുന്നു അവൾ. അത് കഴിഞ്ഞപ്പോൾ അവിടെ വളകൾ വാങ്ങാൻ വന്ന ഈ കുട്ടികൾ എന്നെ കണ്ടപ്പോൾ ചേച്ചി ഫോട്ടോ എടുക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് അവൾ പറയണത് നിങ്ങൾ ചിലപ്പോൾ യൂട്യൂബ് ചാനൽ കാണും കേട്ടോ എന്നൊക്കെ.
നിങ്ങൾ വീഡിയോയിലെ കണ്ടിട്ടുള്ളൂ. എന്റെ മുന്നു മോളെ നിന്നെ നേരൊക്കെ കാണുന്നത് ഇപ്പോഴാ.
ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യം ഈ അമ്മൂമ്മ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചതാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ അത്. കാരണം എല്ലാവരും അറിഞ്ഞ് വന്നിട്ട് അവരുടെ വീട്ടിലൊരു കുട്ടിയെപ്പോലെ കാണുക, സംസാരിക്കുക, സ്നേഹിക്കുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക എന്നൊക്കെ പറയണത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അതിനെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മളെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതും നമ്മുടെ സീരിയൽ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതും നിങ്ങളെ വീട്ടിലത്തെ ഒരു കുട്ടിയെപ്പോലെ നമ്മളെ കാണുന്നതും ഒരുപാട് ഞങ്ങളെ ഹാപ്പിയാക്കുന്ന ഒരു കാര്യമാണ്.
അതൊക്കെ പക്ഷെ ഇങ്ങനെ നടക്കാനൊരു സുഖമുണ്ട്, വെയിലുണ്ട് എങ്കിലും അത് വേറൊരു വൈബല്ലേ.
അതെ,
ആഴിമല ടെമ്പിൾ കോവളം.
ആഴിമല പോകണോ?
അത് ടൂറിസ്റ്റുകളെ കൊണ്ടുപോവാ മെയിൻ ആയിട്ട്.
ഓക്കെ. നീ എവിടുന്നാടി കമ്മൽ മേടിക്കാറ്?
കാണിച്ചു തരാം.
കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയി നിന്ന് കണ്ടത് ദേ ഈ ഒരു കാഴ്ചയാണ്. ഇത് എത്ര കണ്ടാലും മതി വരാത്തൊരു കാഴ്ചയാണ് എല്ലാവർക്കും. അത് മലയാളികൾക്ക് മാത്രമല്ല എല്ലാവർക്കും. അതിനുള്ളൊരു തെളിവാണ് നമ്മുടെ ടൂറിസ്റ്റുകളും നമ്മുടെ ഈ സംസ്ഥാനത്തുള്ള ആൾക്കാരും അല്ലാത്ത ആൾക്കാരും ഇവിടെ കാണുന്നത് അല്ലേ? അപ്പോൾ അവിടെ കുളത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ മീനുകളെ കാണുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അവിടെ പോയിട്ട് ഇങ്ങനെ മീൻ കൂട്ടങ്ങളെ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കരിമീനൊക്കെ പോലത്തെ വലിയ മീൻ കേട്ടോ, ഭയങ്കര വലിയ മീൻ. അപ്പോൾ അവൾ പറയായിരുന്നു ഞങ്ങളുടെ തിരുവനന്തപുരം അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് പറയായിരുന്നു. അത് ഞാൻ സമ്മതിച്ചും കൊടുത്തു. തിരുവനന്തപുരം അടിപൊളിയാണ്, അതിൽ വേറെ അപ്പീലൊന്നുമില്ല. അപ്പോൾ അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ളൊരു ഹോട്ടലാണിത്. ഞാനിതുവരെ അവിടെ പോയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ കയറിയിരിക്കുകയാണ്.
അതെന്താ നിനക്ക് മാത്രം രണ്ട് വട, എനിക്കെന്താടി വടയില്ലാത്തത്? ഇല്ല, ഒരു വട എന്റെ തരൂല നിനക്ക്.
രണ്ട് വടയും.
എടി, ഈ ഒരു ഷേപ്പ് നീ കണ്ടോ? ഈ ത്രികോണ ഷേപ്പ്, ഈ ത്രികോണ ഷേപ്പ് കണ്ടിട്ടാണ് നമ്മുടെ സ്മാർട്ട് ഷോയില് ശരത്തേട്ടൻ ത്രികോണാകൃതിയിലുള്ള സ്നാക്സ് മസാല ദോശ എന്ന് പറഞ്ഞത്.
ആ അല്ല, നമ്മള് മസാല ദോശയാണോ പറഞ്ഞത്?
ഗീ ഗീ പൊടി മസാല ഇതിന്റെ ഉള്ളിലുണ്ടാവും എന്ന് വിചാരിക്കും.
ഗീ. അതെ, ഒന്ന് തുറക്ക് നോക്കട്ടെ.
ഉണ്ട് ഉണ്ട്, ഇതാ. ഓക്കേ, കൊള്ളാവോ നോക്കാം. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്.
കൊള്ളില്ലാത്ത സ്ഥലത്ത് ഞാൻ നിന്നെ കൊണ്ട് പോവൂല.
അത് ഞാൻ കട്ട് ചെയ്യും.
ആസ് എ ട്രിവിയൻ
ഓക്കെ,
എനിക്ക് എവിടെ നല്ലത് എവിടെ ചീത്തയെന്ന് അറിയാം.
ചെറിയ ചൂടുണ്ടോ? ചെറിയ ചൂടുണ്ട്, നല്ല കനമുണ്ട്.
അങ്ങനെ ആ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞ് അവളുടെ മൽപ്പിടുത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത്, പേരറിയില്ല കേട്ടോ ഇതിൻ്റെ ഒന്നും, ഞാൻ സത്യം പറഞ്ഞാൽ പേരൊന്നും നോക്കിയില്ല. അവിടെ ഒരുപാട് ഡ്രസ്സസ് കണ്ടപ്പോൾ അങ്ങ് കയറിയതാണ്. അവൾ നമ്മുടെ വീട്ടിലെ വിളക്ക് സീരിയലിൽ സ്ഥിരം എടുക്കാറ്, അവളുടെ കോസ്റ്റ്യൂം സ്ഥിരം എടുക്കാറ് ദേ ഈ ഒരു ഷോപ്പിൽ നിന്നാണെന്ന് പറഞ്ഞു അവൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ പോവാം, ഇച്ചിരി വിലയൊക്കെ കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ടോപ്സ് ഇവിടുന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആ ചേച്ചി അവളുടെ സ്ഥിരം ചേച്ചിയാണ് കേട്ടോ. അവൾ പോകുമ്പോൾ സ്ഥിരമായിട്ട് എടുത്തു കൊടുക്കുന്ന ചേച്ചിയാണ്. അതാണ് ഇത്രയും ഹാപ്പിയായിട്ട് ചിരിച്ച് കമ്പനിയായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ആ ചേച്ചി ഓരോ ടോപ്സായിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ്. അവിടെ അധികം XL sorry XXL ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ആക്ച്വലി മീഡിയം മതി, മീഡിയം വാങ്ങിയാലും ചിലപ്പോൾ ഷേപ്പ് ചെയ്യേണ്ടി വരും. എന്നാലും അവിടെ നിന്നൊരു 4 ടോപ്സൊക്കെ എടുത്തിട്ട് ഷോളും ടോപ്സൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ദേ ഇറങ്ങി.
സീരിയലിന് വേണ്ട ടോപ്പ് എടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത ഷെഡ്യൂൾ ഞാൻ എടുക്കൂല. വേണ്ട കേട്ടോ, അടുത്ത ഷെഡ്യൂൾ ഇനി ഞാൻ എടുക്കൂല.
ഇവിടെ ഞാൻ
അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ഈ ഒരു കമ്മലിൻ്റെ ലോകത്തോട്ടായിരുന്നു. നമ്മുടെ രാമചന്ദ്രൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ഷോപ്പാണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല.
നമ്മൾ അമ്പലത്തിൽ പോയിട്ട് കഴിച്ചിട്ടൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ കണ്ട ഇത്രയും സാധനങ്ങളായി. ഇനി എന്തൊക്കെ കയ്യിൽ വരുമോ?
അവളുടെ പൈസ പൊട്ടിച്ചപ്പോ എന്തൊരാശ്വാസം.
അതെ, ഇവളാണ് കാരണം എന്റെ പൈസ പൊട്ടാ. ഇത് കൊള്ളാല്ലേ?
ഏതാ?
ഇതിനൊക്കെ കറക്റ്റ് ആയിരിക്കൂലേ? നിന്റെ ക്യാരക്ടറിന് ഇത് കറക്റ്റ് ആയിരിക്കൂലേ?
ഞാൻ പക്ഷെ മാറ്റിയിട്ടിട്ടില്ല ഇതുവരെ.
നമ്മുടെ ഷോപ്പിംഗ് ആൻഡ് ടെമ്പിൾ വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പ്ലാൻ ചെയ്തതല്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നല്ലേ? ഈ ഒരു കുറച്ച് സമയം നല്ല രസമുണ്ടായിരുന്നു. വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോ
അങ്ങനെ പോവാന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ എത്തിയത് ദേ ഈ ഒരു ചേട്ടൻ്റെ അടുത്തോട്ടാണ്. അവൾ വന്നപ്പോഴേ പറയുന്നുണ്ട് നെല്ലിക്ക വേണം നെല്ലിക്ക വേണം എന്ന്. അങ്ങനെ കുറച്ച് നെല്ലിക്കയൊക്കെ മേടിച്ചു കേട്ടോ.
കഴിഞ്ഞാ?
കഴിഞ്ഞു. നെല്ലിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഞാനും രാവിലെ രാവിലെ വീട്ടിൽ നിന്ന് നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കും. അത് മാത്രം
നല്ലയാ. ബുദ്ധി വെക്കും.
ശരീരത്തിന് ബുദ്ധി ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ബുദ്ധി വെക്കുന്നത് മാത്രമല്ല, സ്കിന്നിന്, ഹെയറിന്, എല്ലാത്തിനും നല്ലതാ. ഭയങ്കര.
അവൾ ലാസ്റ്റ് ഇട്ട എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അത് ഞാനിപ്പോഴാട്ടോ കാണുന്നത്. എന്താണോ എന്തോ അവൾ ഉദ്ദേശിച്ചത്. ആ പോട്ടെ. അപ്പോൾ നെല്ലിക്കയുടെ സവിശേഷതകളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ, എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ അമ്പലത്തിനെ കുറിച്ചും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പഴവങ്ങാടി ടെമ്പിളാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളിനി സെപ്പറേറ്റഡ് ആവാൻ പോവാണ്, ഞങ്ങൾ പിരിയാൻ പോവാണ് പരിപാടികളൊക്കെ കഴിഞ്ഞ്.
അപ്പൊ ഇനി നാളെ കാണാം.
നാളെ എനിക്കില്ല.
നാളെ ആ ഇവക്ക് ഷൂട്ടില്ല. എനിക്കിനി 24, ഇവക്കിനി 24-ന്, എനിക്ക് നാളെ ഉണ്ട്.
24-ന് കാണാം. ഹാപ്പി.
അങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് ഞങ്ങളിതാ പിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിരിഞ്ഞിട്ട് ഇതേ 2 ദിവസം കഴിഞ്ഞാൽ കാണാനുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊബർ ചേട്ടൻ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ.
ഒന്നുമല്ല, ആലപ്പുഴയൊക്കെ വെറും ഒരു 2-3 ചായക്കട, 2-3 ഒരു ബസ് സ്റ്റാൻഡ്, ഒരു ചെറിയ ഒരു പെട്രോൾ പമ്പ്.
അപ്പൊ എത്ര വർഷം മുന്നേ?
അങ്ങനെ നമ്മള് എല്ലാം കഴിഞ്ഞ് നേരെ റൂമിലോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ദേ അറ്റ് ലാസ്റ്റ് ഞാൻ റൂമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു. ഇപ്പോൾ 12:35, രാവിലെ 9 മണിക്ക് ഇറങ്ങിയതാണ്. പക്ഷേ ഇന്ന് അമ്പലം വിസിറ്റിംഗ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോയതാണ്. പക്ഷേ ബാക്കി നടന്ന സംഭവങ്ങളൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല. എന്തോ അങ്ങനെ ആയിപ്പോയി. പക്ഷേ നല്ല വൈബായിരുന്നു. മീ വിത്ത് my ശരണ്യക്കുട്ടി. നല്ല രസമായിരുന്നു, നല്ലൊരു ഡേ ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ഉച്ച വരെ ഉള്ളൊരു ദിവസമാണ് ഇന്ന്. ഞാൻ ആക്ച്വലി ഇത്രയൊന്നും കാണിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, മീൻസ് ഇത്രയൊന്നും ആയി വരും എന്ന് വിചാരിച്ചല്ല, ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിച്ചാണ്. എനിക്ക് തോന്നുന്നത് ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ലോങ് ആയിരിക്കും എന്ന്. അപ്പോൾ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തിൽ നടന്ന ഒരു ബ്രേക്ക് ഡേയിൽ നടന്ന ഒരു അമ്പലം വിസിറ്റിങ്ങിൻ്റെ ഇടയിൽ നടന്ന ചെറിയ സംഭവങ്ങൾ മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പം എന്താ, അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഫസ്റ്റിൽ പറഞ്ഞതുപോലെ ലാസ്റ്റിലും പറയാണ്, എല്ലാവർക്കും ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും പെട്ടെന്ന് തന്നെ കാണാമെന്ന പ്രതീക്ഷയിൽ.